നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കെ എഫ് സിയിൽ നിന്നും സ്വീകരിച്ച വായ്പ തിരിച്ചടയ്ക്കാത്ത P V ANWAR ഇനെ സംരക്ഷിച്ച സർക്കാർ സ്ഥാപനത്തെ ഇരുപത്തിരണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയുടെ നഷ്ടത്തിലാക്കിയതിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് പങ്കുള്ളതായി ഇ ഡിക്ക് സൂചന ലഭിച്ചു. ഒരേ വസ്തു ഈട് നൽകി രണ്ട് വായ്പകൾ രണ്ട് പേരുകളിൽ എടുത്തത് തനിക്ക് വേണ്ടിയാണെന്ന് അൻവർ സമ്മതിച്ചു. കെ എം മാണി ധനമന്ത്രി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് ധനമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് അൻവർ കെ എഫ് സിയിൽ നിന്നും വായ്പയെടുത്തത്. എന്നാൽ വൻതുക തിരിച്ചടയ്ക്കാതിരുന്നിട്ടും ഐസക് അൻവറിനെ സഹായിച്ചു. D G P M R Ajith കുമാറാണ് അൻവറിനെ കേന്ദ്ര അന്വേഷണം എന്ന കൊട്ടേഷൻ കൊടുത്തത്. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനറുമായ P V ANWAR ഇന്റെ സ്വത്ത് അൻപത് കോടി രൂപ വർദ്ധിച്ചെന്നും എന്നാൽ ഇതിന് തൃപ്തികരമായ വിശദീകരണം നൽകാൻ അദ്ദേഹത്തിനായില്ലെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞു. അൻവറുമായി ബന്ധപ്പെട്ട കമ്പനികളും വീടും ഉൾപ്പെടെ ആറിടങ്ങളിൽ നടത്തിയ റെയ്ഡ് സംബന്ധിച്ച് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇ ഡി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവറിന്റെ സ്വത്ത് പതിനാല് കോടി മൂന്ന് ലക്ഷം രൂപയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് അറുപത്തിനാല് കോടി പതിനാല് ലക്ഷം രൂപയായി വർദ്ധിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ മലപ്പുറം ശാഖയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മതിയായ ഈടില്ലാതെയും ക്രമക്കേട് നടത്തിയും അൻവർ വായ്പയെടുത്തെന്ന വ്യവസായി മുരുകേശൻ നരേന്ദ്രന്റെ പരാതിയിൽ വിജിലൻസ് കേസെടുത്തിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് സംഭവത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് ഇ ഡിയും പരിശോധിക്കുന്നത്. ഒരേ വസ്തു തന്നെ ഈട് വെച്ച് മാലംകുളം കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനി ഏഴര കോടി രൂപ വായ്പ എടുത്തിരുന്നു. ഇതേ വസ്തു തന്നെ ഈട് വെച്ച് പിന്നീട് മൂന്നര കോടി രൂപയും ഒരു കോടി അമ്പത്തി ആറ് ലക്ഷം രൂപയും പി വി ആർ ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയും കെ എഫ് സിയിൽ നിന്ന് വായ്പയെടുത്തെന്ന് ഇ ഡി പറയുന്നു. ഇത് ക്രമേണ ഇരുപത്തിരണ്ട് കോടി മൂന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതയായി മാറി. ബിനാമി ഇടപാടുകൾ ഉൾപ്പെടെ ഈ തുക മറ്റു കാര്യങ്ങൾക്കായി വകമാറ്റിയെന്നാണ് പ്രാഥമിക തെളിവുകളെന്നും ഇ ഡി പറയുന്നു. തന്റെ മരുമകന്റെയും ഡ്രൈവറുടെയും പേരിലാണ് മാലകുളം കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയെങ്കിലും ഇതിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന് അൻവർ സമ്മതിച്ചതായി ഇ ഡി പറയുന്നു. P V R metro village എന്ന പദ്ധതിക്ക് വേണ്ടിയാണ് വായ്പാ തുക ഉപയോഗിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ മതിയായ അനുമതിയില്ലാതെയാണ് മെട്രോ വില്ലേജിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ബിനാമി ഉൾപ്പെടെ പതിനഞ്ച് അക്കൗണ്ടുകൾ അടക്കം ഒട്ടേറെ രേഖകൾ റെയ്ഡിൽ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും ഇവ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെന്നും ഇ ഡി വ്യക്തമാക്കി. കെ എഫ് സി വായ്പാ തട്ടിപ്പിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻ M L A P V ANWAR ഇന് കുരുക്ക് മുറുകുന്നു. വെള്ളിയാഴ്ച നടത്തിയ റെയ്ഡിലാണ് ഇ ഡിക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. അൻവറിന്റെ ഡ്രൈവറിന്റെയും ബന്ധുക്കളുടെയും പേരുകളിൽ തുടങ്ങിയ ബിനാമി സ്ഥാപനങ്ങൾക്കാണ് കെ എഫ് സിയിൽ നിന്ന് പന്ത്രണ്ട് കോടി രൂപ വായ്പ അനുവദിച്ചത്. കെ എഫ് സിയിൽ നിന്ന് എടുത്ത വായ്പകൾ പി വി ആർ ടൗൺഷിപ്പ് പദ്ധതിക്കായാണ് ഉപയോഗിച്ചതെന്ന് അൻവർ ചോദ്യം ചെയ്യലിൽ ഇ ഡിയോട് സമ്മതിച്ചു. പി വി ആർ മെട്രോ വില്ലേജിൽ നടത്തിയ പരിശോധനയിൽ പാർക്ക്, വില്ലകൾ, റിസോർട്ടുകളും സ്കൂളുകളും അടക്കം വൻ നിർമ്മിതികളാണ് നടന്നിട്ടുള്ളതെന്നും ഇ ഡി കണ്ടെത്തി. നിർമ്മാണങ്ങൾ അനധികൃതമാണെന്നും തട്ടിയെടുത്ത കോടികൾ ഈ നിർമ്മാണങ്ങൾക്കാണ് വിനിയോഗിച്ചതെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രേഖകൾ പോലും പരിശോധിക്കാതെ അനധികൃതമായാണ് കെ എഫ് സി ഉദ്യോഗസ്ഥർ വായ്പകൾ അനുവദിച്ചതിന്റെ തെളിവുകളും ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ ഓഫീസറും ലീഗൽ ഓഫീസറും അടക്കം വീഴ്ചകൾ ഇ ഡി ഉദ്യോഗസ്ഥരോട് തുറന്നു സമ്മതിച്ചു. ശുപാർശയില്ലാതെ കെ എഫ് സിയിൽ നിന്ന് വായ്പ ലഭിക്കില്ല. കടുത്ത ശുപാർശ ഉണ്ടെങ്കിൽ മാത്രമേ കെ എഫ് സി വായ്പ അനുവദിക്കുകയുള്ളൂ. തോമസ് ഐസക്കിന്റെ കാലത്ത് പിണറായിയുടെ ദൂതനായി ടോമിൻ ജെ തച്ചങ്കരിയാണ് കെ എഫ് സി ഭരിച്ചിരുന്നത്. അൻവറിന് പുറമെ driver Siyad, K F C Malappuram ശാഖയിലെ മൂന്ന് ഉദ്യോഗസ്ഥരുമാണ് വിജിലൻസ് കേസിലെ പ്രതികൾ. അന്വേഷണത്തിന്റെ ഭാഗമായി പി വി അൻവറിനെ അടക്കം വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. മലപ്പുറം കെ എഫ് സി ഓഫീസിൽ വിജിലൻസ് പരിശോധന നടന്നിരുന്നു. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് P V ANWAR പന്ത്രണ്ട് കോടി വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ മലപ്പുറം കെ എഫ് സി ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തിയത്. ഇത് കെ എഫ് സിക്ക് വൻ നഷ്ടം വരുത്തിയെന്നാണ് പരാതി. തിരുവനന്തപുരത്ത് നിന്ന് എത്തിയ വിജിലൻസ് സംഘമാണ് പരിശോധന നടത്തിയത്. അൻവറിന്റെ driver Siyad Ambayithingal, Malakulam constructions company ഡയറക്ടറും സഹോദരപുത്രനുമായ അഫ്താബ് ഷക്കത്ത് എന്നിവരുടെ വീട്ടിലും മഞ്ചേരിയിലെ P V R metro village, Kerala financial corporation Malappuram branch office, branch ഉദ്യോഗസ്ഥരുടെ വീടുകൾ, അൻവറിന്റെ വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. സി പി എമ്മിലും കോൺഗ്രസിലും ഇല്ലാത്ത പി വി അൻവറിനെതിരെ കേന്ദ്ര അന്വേഷണം വരുന്നതായി നേരത്തെ സൂചനയുണ്ടായിരുന്നു. എം ആർ അജിത് കുമാർ വിജിലൻസിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തുടങ്ങിയത്. P V ANWAR ആവശ്യപ്പെട്ട വഴിവിട്ട കാര്യങ്ങൾക്ക് വഴങ്ങാത്തതാണ് ആരോപണങ്ങൾക്ക് കാരണമെന്നും എം ആർ അജിത് കുമാർ നൽകിയ മൊഴിയാണ് അന്വേഷണത്തിന് വഴിതെളിയിച്ചത്. ഇതിൽ വഴിവിട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേന്ദ്രത്തിന് അറിയണം. അനധികൃത സ്വത്ത് സമ്പാദനമെന്ന് കാട്ടി തനിക്കെതിരെ ആരോപണങ്ങളിലെ വ്യാജരേഖകൾ ചമച്ചത് അൻവറാണെന്ന് എം ആർ അജിത് കുമാറിന്റെ മൊഴി. പോലീസിൽ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും അക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അൻവറിനെ ചില ഉദ്യോഗസ്ഥർ സഹായിച്ചിരുന്നു. വീട് നിർമ്മാണം ഭാര്യ പിതാവ് നൽകിയ ഭൂമിയിലാണ്. ഫ്ളാറ്റ് മറിച്ചു വിറ്റ് ലാഭം നേടിയിട്ടില്ലെന്നും എ ഡി ജി പി മൊഴി നൽകി. ഇതുമായി ബന്ധപ്പെട്ട് എസ് ബി ഐയിൽ നിന്നെടുത്ത വായ്പ വിവരങ്ങളും വിജിലൻസിനോട് പറഞ്ഞു. P V ANWAR ആവശ്യപ്പെട്ട വഴിവിട്ട കാര്യങ്ങൾക്ക് വഴങ്ങാത്തതാണ് ആരോപണങ്ങൾക്ക് കാരണമെന്നും എം ആർ അജിത് കുമാർ മൊഴി നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം അൻവറുമായി സുഹൃത്ത് നജീബിന്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അജിത് കുമാർ തന്നെ വന്നു കണ്ടിരുന്നുവെന്ന് P V ANWAR സമ്മതിച്ചു. പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ നേരിൽ കാണണമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. പോലീസ് മെസ്സേജുകൾ ചോരുന്നതിൽ താൻ നടപടി ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷെ തന്നെ ചതിക്കുകയാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടെന്നും അൻവർ പറഞ്ഞു. വഴിവിട്ട് എന്ത് സഹായമാണ് ഞാൻ ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ച അൻവർ അജിത് കുമാർ നെട്ടോറിയസ് ക്രിമിനൽ ആണെന്നും പറഞ്ഞു. പി വി അൻവറിന് വഴങ്ങാത്തതാണ് തനിക്കെതിരായ ആരോപണത്തിന് കാരണമെന്നായിരുന്നു അജിത് കുമാർ വിജിലൻസിന് നൽകിയ മൊഴി. പി വി അൻവറുമായി സംസാരിച്ചിരുന്നുവെന്നും കണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും അജിത് കുമാർ പറഞ്ഞിരുന്നു. അജിത് കുമാറുമായുണ്ടായ കൂടിക്കാഴ്ചയെക്കുറിച്ച് P V ANWAR പറയുന്നത് ഇങ്ങനെയാണ്. ഷാജൻ സ്കറിയ പോലീസ് കമ്മീഷണർമാരുടെ വയർലെസ് മെസ്സേജുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച ഒരു വീഡിയോയുമായി മുഖ്യമന്ത്രിയെ പോയി കണ്ടിരുന്നു. വിഷയം വളരെ ഗൗരവമുള്ളതാണ് എന്ന നിലയ്ക്ക് അന്നത്തെ A D G P Ajith കുമാറിനെ വിളിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് വൈകുന്നേരമാണ് അജിത് കുമാർ എന്നെ വിളിക്കുന്നത്. നമുക്കൊന്ന് കാണണമെന്നാണ് പറഞ്ഞത്. പോലീസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊരു ചെറിയ പരാതി ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു. അതിൽ എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് വൈകുന്നേരത്തെ ഒരു മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞത്. എന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരാനാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. വൈകുന്നേരം ഒരു ഏഴര മണി മുതൽ എട്ടര മണി വരെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഈ സമയത്തൊക്കെ ഷാജൻ ഒളിവിലാണ്. ആ സമയം ഇടയ്ക്ക് അജിത് എന്നെ വിളിക്കും, എം എൽ എ സഹായിക്കണം, കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയും. പിന്നീട് വിവരം കൈമാറിയിട്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയില്ല. ഭയങ്കര ദൈവാധീനമുള്ള വ്യക്തിയാണെന്നും ഷാജൻ അങ്ങോട്ട് വന്നിട്ടില്ലെന്നുമാണ് അജിത് പറ അജിത് കുമാർ പറയുന്നത്. അതിൽ നിന്നും അജിത് കുമാർ എന്നെ ചതിക്കുകയാണെന്ന് ക്ലിയർ അല്ലേ? ഈ വിവരം മനസ്സിലാക്കിയതോടുകൂടി എനിക്ക് നീതി കിട്ടില്ലെന്ന് മനസ്സിലായെന്നും അൻവർ പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്താണ് അൻവറിനെതിരെ അന്വേഷണത്തിന് തത്വത്തിൽ തീരുമാനമായത്. എന്നാൽ അത് മുന്നോട്ട് പോയില്ല. P V ANWAR ഇനെതിരെ മാത്രം അന്വേഷണം നടത്താൻ കത്ത് നൽകിയിട്ടില്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിക്കുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തെ വിവരങ്ങൾ ധരിപ്പിച്ച ശേഷമാണ് ഗവർണർ മാധ്യമങ്ങളെ കണ്ടത്. സി പി എം സ്വതന്ത്രൻ തന്നെ ഇത്രയും ഗൗരവമായ ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ അതിൽ പിടിച്ച് മുന്നോട്ട് പോകാനായിരുന്നു അമിത്ഷായുടെ നീക്കം. അതിനാണ് അദ്ദേഹം ഗവർണറുമായി ആശയവിനിമയം നടത്തിയത്. എന്നാൽ എന്തുകൊണ്ടോ ഇത് വഴിയിലായി. ഇടത് സ്വതന്ത്രർ എന്ന ലേബലിലെത്തിയ P V Anwar M L A, K T Jaleel M L A, മുൻ M L A Karat Razak എന്നിവർ നേതൃത്വം നൽകുന്ന ടീമാണ് പിണറായിക്കെതിരെ ആദ്യം നീങ്ങിയത്. ഇവരെ ഉപയോഗിക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കം. പിണറായിയെ പിടിച്ച ശേഷം ഇവരെ കുരുക്കാനാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ജലീലും റസാഖും മാറിക്കളഞ്ഞു. അൻവർ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത് സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത് എന്നാണ്. അതിൽ തന്നെ അൻവർ ആരാണെന്നും അയാളുടെ ലക്ഷ്യം എന്താണെന്നും പകൽ പോലെ വ്യക്തമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയാൽ പിഴ അടച്ചൂരിപ്പോരാം. പക്ഷെ പോലീസാണ് പിടികൂടുന്നതെങ്കിൽ അകത്തു പോകും. അതാണ് അൻവറിനെ വിഷമിപ്പിക്കുന്നത്. അജിത്താണ് ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നവരിൽ മുൻപനെന്ന് അൻവർ പറയുന്നു. മലപ്പുറം ജില്ലയിൽ പോലീസ് അനാവശ്യമായി കേസുകൾ എടുക്കുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതായത് സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്ന കുറ്റകൃത്യങ്ങൾ കേരള പോലീസ് കണ്ടില്ല എന്ന് നടിക്കണമെന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. സി പി എം എന്ന പാർട്ടിയെ പൂർണ്ണമായും പിടിച്ചെടുത്ത് ഇസ്ലാമികവൽക്കരിക്കുക എന്നതായിരുന്നു അൻവറിന്റെ മറ്റൊരാശയം. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്നറിയപ്പെട്ടിരുന്ന സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നില പരിതാപകരമാണ്. പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാണ് പലയിടത്തും പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. പാർട്ടി ഇസ്ലാമിക മത തീവ്രവാദികൾ ഏറെക്കുറെ വിഴുങ്ങിയെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പാർട്ടി കേഡർമാർ കൂട്ടത്തോടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളിൽ പലതിലും സി പി എം മൂന്നാം സ്ഥാനത്ത് വരെയായി. ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് കേരളത്തിലും പാർട്ടി പോകുന്നു എന്ന തിരിച്ചറിവാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ. പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ പോയാൽ പിന്നെ പാർട്ടിയില്ല. പത്ത് ശതമാനം ഹിന്ദു വോട്ടെങ്കിലും സി പി എം നഷ്ടമായി. അത് ഇനിയും കൂടുകയുള്ളൂ. പാർട്ടി കുടുംബങ്ങൾ പോലും ബി ജെ പിയിലേക്ക് പൂർണ്ണമായി മാറി. രാജ്യദ്രോഹം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ അൻവറിന് പങ്കുണ്ടെന്ന അജിത്തിന്റെ ആരോപണമാണ് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. അൻവറിനെ പോലെയുള്ള ക്രിമിനൽ രാജ്യദ്രോഹ പശ്ചാത്തലമുള്ള ഒരാളെ തുറന്നു കാണിക്കാൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നവർക്ക് എളുപ്പം കഴിയുകയും ചെയ്യും. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ എൻ ഐ എ പൊക്കിയത് പിണറായിയുടെ കൂടെ പിന്തുണയോടെയാണ്. കേന്ദ്രം പറയുന്നതിന്റെ അപ്പുറം പിണറായി നിൽക്കില്ല. കേരളത്തിൽ നിന്നുള്ള Islamic State recruitment P Jayarajan ചർച്ചയാക്കിയതും വെറുതെയല്ല. വയനാട് ദുരന്തത്തിൽ സഹായധനത്തിനായി ഡിവൈഎഫ്ഐ പോർക്ക് ഫെസ്റ്റ് നടത്തിയത് വളരെ ആലോചിച്ചെടുത്ത നീക്കമാണ്.
എറണാകുളം ജില്ലയിലാണ് കോളേജുകളിൽ നിസ്കാരത്തിന്റെ പേരിൽ ഒരു ക്രിസ്ത്യൻ വൈദികനെ കുറെ ഇസ്ലാമിക മതമൗലികവാദികൾ തടഞ്ഞു വെച്ച സംഭവമുണ്ടായത്. പൂഞ്ഞാറിൽ ക്രിസ്ത്യൻ ദേവാലയത്തിലെ വൈദികനെ പള്ളിമുറ്റത്ത് ആക്രമിച്ചപ്പോഴും പിണറായി എടുത്ത നിലപാട് ഇസ്ലാമിക കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. പാർട്ടി ഘടകങ്ങളിൽ ഇസ്ലാമിക വാദികൾ കൂടുതൽ എത്താതിരിക്കാനും പാർട്ടി ഘടകങ്ങളുടെ നിയന്ത്രണം പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ ഏറ്റെടുക്കാതിരിക്കാനും സി പി എം ശ്രമിക്കുന്നുണ്ടെന്നാണ് പാർട്ടി സുഹൃത്തുക്കൾ പറയുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നത് വേറെ കാര്യം. കാരണം മറുഭാഗത്ത് മന്ത്രി റിയാസ് ഉണ്ട്. പിണറായിയെയും അൻവറിനെയും ഒരുമിച്ച് തൂക്കുക എന്ന ആശയമാണ് കേന്ദ്രത്തിന്റേത്. അൻവറിന്റേത് പഴയകാല കോൺഗ്രസ് പ്രവർത്തന പാരമ്പര്യമുള്ള കുടുംബമാണ്. കരുണാകരനൊപ്പം ഡി ഐ സിയിൽ ചേർന്നു. പിന്നീട് കോൺഗ്രസിലേക്ക് പോയില്ല. തുടർന്ന് സി പി എമ്മിന്റെ ഭാഗമായി. സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല അൻവർ പ്രവർത്തിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകാൻ ഇതുവരെ അൻവറിന് കഴിഞ്ഞില്ല. വർഗ ബഹുജന സംഘടനകളിലും പ്രവർത്തിച്ചിരുന്നില്ല. അതുകൊണ്ട് പാർട്ടിയെക്കുറിച്ചോ നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണയുണ്ടായിരുന്നില്ല. അജിത് കുമാറിനോട് കളിച്ചതാണ് അൻവറിന് വിനയായത്. എന്നാൽ കെ എഫ് സിയെ പോലൊരു പൊതുമേഖലാ സ്ഥാപനത്തെ പൊളിക്കാൻ ശ്രമിച്ചതിൽ തോമസ് ഐസക്ക് മറുപടി പറയേണ്ടി വരും. ഇതിനും കേന്ദ്ര സർക്കാർ എം ആർ അജിത് കുമാറിന്റെ സഹായം തേടിയെന്ന് വരും.